നിരന്തരമായി കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ഭർത്താവ് സെക്സിന് താല്പര്യമില്ലാത്ത ആളാണ്, എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ പല വീഡിയോക്ക് താഴെയും സെക്സിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യം കൂടെയാണ്, സാറേ ഭർത്താവിന് താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല, ആറുമാസം കൂടുമ്പോൾ, ഒരു മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ്, അത് തന്നെ ഞാൻ നിർബന്ധിച്ചിട്ട് വേണം ചെയ്യാൻ, ഇത്തരം ഘട്ടങ്ങളിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ ചില സ്ത്രീകൾ എന്നോട്, ഒരു നാലോ അഞ്ചോ സ്ത്രീകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, സാറേ എനിക്ക് ലൈംഗിക താല്പര്യം കുറയാൻ എന്തെങ്കിലും മെഡിസിൻ ഉണ്ടോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അത്രയധികം സെക്സിനെ ഒഴിവാക്കുന്ന പുരുഷന്മാരെക്കുറിച്ചുള്ള ധാരാളം വാർത്തകൾ, വാർത്തകൾ എന്ന് പറഞ്ഞാൽ പത്രവാർത്ത എന്നല്ല, കാര്യങ്ങൾ അവരുടെ സ്വന്തം ഭാര്യമാർ ഷെയർ ചെയ്തത് എനിക്കറിയാം. ഇവിടെ ഇങ്ങനെ ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക താല്പര്യം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇണയോട് ഉണ്ടാവുക സ്വാഭാവികമാണ്, അത് ശരിയുമാണ്. പക്ഷെ അവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ബന്ധം ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അനുവദിക്കപ്പെട്ട തൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടാതെ വരുന്ന സമയത്ത് പല രീതിയിലുള്ള പ്രയാസങ്ങളും ഉണ്ടായേക്കാം. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ ഒരുപക്ഷെ തെറ്റിലേക്ക് പോകാനുള്ള സാധ്യതകളും അവിടെയുണ്ട്, തെറ്റിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായ ഭർത്താവ് ഒരു നിലക്കും സെക്സിന് താല്പര്യമില്ല, അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ട അതിന് പല കാരണങ്ങളുണ്ട്. അപ്പൊ ഭാര്യ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനോട് ഈ കാര്യം തുറന്ന് സംസാരിക്കുക. അത് മടിയാണ്, ലജ്ജയാണ്, ഷെയിമാണ് എന്ന് പറഞ്ഞ് നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഭർത്താവിനോട് ഓപ്പണായിട്ട് പറയണം, എനിക്ക് നിങ്ങളുമായിട്ട് sex ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലാതിരിക്കുന്ന സമയത്ത്, റിപ്പീറ്റഡ്ലി ഇതില്ലാതിരിക്കുന്ന സമയത്ത് എനിക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളിതൊന്ന് കൈകാര്യം ചെയ്യണം, നമുക്ക് sex ചെയ്യണം, വീക്കിലി ഒരു തവണയെങ്കിലും. പല ആളുകളും വീക്കിലി രണ്ടും മൂന്നും നാലും ഒക്കെ തവണ ചെയ്യുന്നവരുണ്ട്. വീക്കിലി വൺസ് എങ്കിലും നമുക്ക് എന്തായാലും ചെയ്യണം, അതിന് നിങ്ങൾ തയ്യാറാവണം എന്ന് ഒരു ഡിമാൻഡല്ല, നിങ്ങൾ നല്ല ഭർത്താവാണ് അങ്ങനെയല്ല, മറ്റൊരു തലത്തിലൊന്നുമല്ല, അത് നല്ല രീതിയിൽ തന്നെ സംസാരിക്കണം. എന്നിട്ടും ഒരു ഭർത്താവ് ഒരു നിലക്കും ശരിയാവുന്നില്ലെങ്കിൽ വീണ്ടും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ വീണ്ടും ഭർത്താവിനോട് നമ്മൾ സംസാരിക്കുന്നു. അതായത്, ചേട്ടാ ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്കിത് പ്രയാസമുണ്ട്, മാനേജ് ചെയ്യാൻ പ്രയാസമുണ്ട്, തെറ്റിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി ഒന്നും പറഞ്ഞില്ല, അതിനുശേഷം ഒരു രണ്ട് മാസമായി ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? എന്നിട്ട് അദ്ദേഹം എന്തെങ്കിലും പ്രയാസങ്ങൾ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, സെക്ഷലി എന്ത് പ്രോബ്ലം ആണെങ്കിലും അതിനൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇപ്പോൾ ഇതിന് sex തെറാപ്പിയിലൂടെ പരിഹാരമുണ്ട്, സെക്സോളജിസ്റ്റുകളുടെ സേവനം കൊണ്ട് പരിഹാരമുണ്ട്. ഇതൊരിക്കലും മടിച്ച് എൻ്റെ ലൈംഗിക പ്രശ്നം ഒരാളോട് പറയുന്നത് മടിച്ചു നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഒരാൾക്ക് തലവേദനയുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയി പറയുന്നില്ലേ, അതുപോലെയുള്ള മറ്റൊരു പ്രശ്നമാണിത് എന്നേ ഉള്ളൂ. അതിന് പരിഹാരമുണ്ട്, ചികിത്സകളുള്ള കാര്യമാണ്. അപ്പൊ ചികിത്സക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് ഉദ്ധാരണ പ്രശ്നമാവട്ടെ, ടൈം കിട്ടാത്ത പ്രശ്നമാവട്ടെ, ഇണയെ എനിക്ക് വേണ്ടത്ര തൃപ്തിപ്പെടുത്താൻ കഴിയില്ലേ എന്ന ചിന്ത കൊണ്ട് ഇതിലേക്ക് വരാത്ത ആളുകളുണ്ട്.